Hello guys, welcome back to my YouTube channel. So ബാക്കിൽ അമ്മയുണ്ട്, സുന്ദാനിയുടെ ഡാലിയൻ്റെ അപ്പുറത്താണ്. പിന്നെ ഡാലിയൻ്റെ മകനുണ്ട്, നമ്മളെ നമ്മളെ നോർത്ത് ഇന്ത്യൻ പോലെ ഇരിക്കുന്ന കിച്ചൂസ് കിച്ചൂസ് ഉണ്ട്. അപ്പം ഞങ്ങൾ തിരിച്ച് ബോംബെയിലെത്തി. ഗുജറാത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ബോംബെയിലെത്തി. ഇന്ന് ഞങ്ങളാണെങ്കിൽ ഇവിടുത്തെ പാനിപ്പൂരിയും ഫേമസ് ആയിട്ടുള്ള പാനിപ്പൂരിയും ബേൽപൂരിയും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കഴിക്കാൻ വേണ്ടി പോകാൻ ഓർത്തു. അപ്പം റെഡിയായി.
പോകുന്നത് സീവുഡ് മാളില്, ബേലാപുരം.
സീവുഡ് മോളിൽ ആദ്യം പാനിപ്പൂരി അവിടെ ഒന്നല്ലല്ലോ.
ആ ബേല Panipuri കാർഗറി തന്നെ, കാർഗറി തന്നെ, ചേതക്ക് ചേതക്കില്.
ആ panipuri വേറെ സ്ഥലത്തു നിന്നാണ്. പാനിപ്പൂരി വേറെ സ്ഥലത്തു നിന്നാണ്. സീവുഡ് മോളിൽ പോയിട്ട് ഞങ്ങൾ അവസാനം സിനിമയും അവിടെ നിന്നൊക്കെ ഡിന്നറൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ചു വരാൻ ഓർക്കുന്നത്. ഈ മൂക്കുത്തി ഞാനും സുന്ദാമയും എക്സ്ചേഞ്ച് ചെയ്ത് കണ്ടോ കണ്ടോ ഞാനിതെടുത്തിട്ട് സുന്ദാനി മറ്റേ റിങ് പോലത്തെ സാധനം എടുത്തിട്ടു. അപ്പം നിങ്ങൾക്ക് മറ്റേ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൂപ്പർ സ്റ്റാറിനെ പോലെ ഇരിക്കുന്ന മകനെ കാണണ്ടേ? നമുക്കപ്പം അങ്ങോട്ട് പോവാം. ഇച്ചിരി ഷൈ ആണ് ആള്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഷൈ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഷൈനസ് മാറ്റുമല്ലോ. അപ്പൊ guys come on, let's go. നമുക്ക് ഇന്ന് ഊര് തണ്ടാം ഇൻ Mumbai. നമുക്ക് പൊഞ്ചിനെ വിളിച്ച് വെറുപ്പിക്കാം, കുറച്ച് ഫോം അടിപ്പിക്കാം ഗൈസ്. കുറച്ച് ഫോമോ എടുക്കൂ, ഫോൺ എടുക്കൂ. ആ എടുത്തെടുത്തെടുത്തേ എടുത്തെടുത്തെടുത്തെടുത്തു
ഇത് എന്നാടി തന്നെ ഉണ്ടാക്കിയതല്ലേ, വാങ്ങിയതോ? ദാ കിച്ചു.
പറയൂല. ഇതാണ് നമ്മുടെ സിനിമാ നടൻ കേട്ടോ.
ഹലോ ചേച്ചി,
അതെ, സിനിമാ നടൻ, സിനിമാ നടൻ.
സുഖമായിരിക്കുന്നു ചേച്ചി?
എന്തെന്നാ മോളെ ഈ മുമ്പിൽ വെച്ചിരിക്കുന്നെ?
അതെ, വിളിക്കാത്തോണ്ടാ.
ഞാൻ ഞാൻ വരാൻ റെഡിയല്ല ഒന്നും അല്ലല്ലോ. എന്റെ പാസ്പോർട്ട് കൊടുത്തതല്ലേ. ഞാൻ ഡിസംബറിൽ വന്നോട്ടെ ഞാൻ തള്ളയോട് ചോദിച്ചപ്പോ തള്ള പറഞ്ഞു വേണ്ട.
അതെ, ഞാനും പറഞ്ഞ ഡിസംബറിൽ വന്നോളാം, പക്ഷെ സമ്മതിച്ചില്ലല്ലോ.
ഞാൻ ഡിസംബർ പാസ്പോർട്ട് ഇല്ലാണ്ട് എങ്ങനെ വരും?
അമ്മ ഒന്ന് സമ്മതിച്ചില്ലല്ലോ ആദ്യം.
അതിനു മുമ്പേ പറഞ്ഞല്ലേ, അതിനു മുമ്പേ പറഞ്ഞതല്ലേ.
എല്ലാം എന്റെ തലയിലിട്ടോ.
ഓഫ് കോഴ്സ് എല്ലാം എന്റെ തലയിലിട്ടോ, എല്ലാം എന്റെ തലയിലിട്ടോ.
അല്ലെങ്കിൽ
അപ്പൊ അപ്പൊ തള്ളയുടെ കെട്ടിയവൻ വരാതെ വരണ്ടാന്ന് പറഞ്ഞു.
അതെ, കിച്ചു ഒന്ന് നോക്കി ചിരിക്കാവോ?
എന്റെ മറ്റേതിന് നനയ്ക്കണം.
മതി, നാണം വന്നു, നാണം വന്നു, നാണം വന്നു.
ഇത് ഒരു കവർ എടുക്കാമോ?
കവറ് ഇതല്ലേ പണി, കവറും തൂക്കി നടക്കണ്ട.
ബാക്കി രണ്ടുപേരും ഇവിടെ നെഹി. അപ്പൊ നമ്മളിതാ ഇപ്പം പാനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ടും ദഹിപൂരി കഴിക്കാനൊക്കെ ആയിട്ട് ചേത്തക്ക് എന്നല്ല സ്ഥലത്തിന്റെ പേര്, ചേക്ക ചേത്തക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്.
ഇരിക്കുന്നോ ഡേസി?
പിന്നെ ബബിൾ ടീയും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പോവാം. അപ്പൊ നമുക്ക് കാറി കയറാം.
അപ്പൊ നമ്മൾ ഇവിടെയാണ് Panipuri കഴിക്കാൻ വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്യട്ടെ.
റഗഡ ഏക് റഗഡ
ബാക്കിലൊരു ചേട്ടൻ നിൽക്കുന്നത് കണ്ടോ, ഫുൾ മറ്റേ സെറ്റപ്പിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് നമ്മൾ Panipuri കഴിക്കാൻ വന്നേക്കുന്നത്. ഓക്കെ, നമുക്ക് ഓർഡർ ചെയ്യാം.
അതാ ദഹിപൂരി.
നമ്മൾ Panipuri കഴിക്കാൻ പോണ ഗൈസ്.
ആ ആ ദഹി വട.
ഇവിടുത്തെ ഫേമസ് അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മ പാനിപ്പുരിയുടെ ഭ്രാന്തിയാട്ടോ.
ദഹിപൂരി അവരുണ്ടാക്കും.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പുരി.
കഴിച്ചിട്ട് വേണേ പറയാല്ലേ.
भाई सबको प्लेट चाहिए,
അതെ, എല്ലാം കൂടെ ഓർഡർ ചെയ്തിട്ട് അവസാനം വയറില് കണ്ടിട്ട് വൻ ആക്രാന്തം, ഒരു രക്ഷയില്ല.
കണ്ടിട്ട് ആക്രാന്തം കൈ.
सबको प्लेट सेम सेम.
My weakness.
കേക്കുന്നുണ്ടോ ആഗ്രഹം? നമ്മൾ പറയുന്ന വല്ലതും കേക്കുന്നുണ്ടോ നിങ്ങൾക്ക്?
കേക്കുന്നു.
हाँ दोनों खट्टा मीठा दोनों चाहिए മിക്സ് करके. അതാ അവരടുത്തടുത്ത് എടുക്കുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. ആ അപ്പൊ ആറ് ആറ് പതിനെട്ടെണ്ണം കിട്ടുവേ.
ഏ,
പതിനെട്ടെണ്ണം കേട്ടാ. അടിപൊളി. എണ്ണിക്കോണേ.
അമ്മ ആക്രാന്തം കഴിക്കും, ഇപ്പൊ കഴിക്കാം.
ആ, ഞാൻ എടുത്തു എടുത്തു
ഒരു ഒരു
എടുത്തു എടുത്തു പതിയെ കഴിച്ചു. എനിക്ക് അല്ലെങ്കിൽ
അമ്മ എടുത്തു.
എടുത്തോ. ഞാൻ
എന്റെ എന്റെ ദൈവമേ. ഓക്കെ,
എല്ലാരും കഴിക്കുന്ന എണ്ണണം, എത്ര എണ്ണം കഴിക്കുന്നുണ്ട്? രണ്ടെണ്ണം അല്ലേ എണ്ണണേ.
യമ്മി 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 അല്ലേ? ഇഷ്ടായോ? യമ്മി ആയിട്ടുണ്ട് കേട്ടോ. യമ്മി, നല്ല യമ്മി ആയിട്ടുണ്ട്.
അടിപൊളി. തൊണ്ണായി മൂന്ന്.
ഓഹ്,
മറ്റേതും കൂടെ ഒന്ന് പറഞ്ഞു തരണം.
ആ ദേപൂരി ദേപൂരി
അവിടെ
ദഹിപുരി. ഇത് മറ്റേ ഫിറോസ്കയുടെ ചാനൽ. എന്റെ ദൈവമേ.
അതെ.
ഉം എന്റെ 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 വെയിറ്റ്. രണ്ടു ദിവസമായിട്ട് ഫുഡ് കണ്ടിട്ടില്ലാത്ത പോലെ ഉണ്ട്. അമ്മയുടെ ഒക്കെ എസ്പെഷ്യലി അമ്മയുടെ ഒക്കെ തീറ്റ ഉണ്ട് ഞാൻ.
ഏ? ഇത് ചാട്ട് മസാലയും ആലു.
ഓ Guys, നിങ്ങൾ ട്രെയിനിൽ നിന്ന് അമ്മ തിന്നുന്ന കണ്ടില്ലേ?
അത് പൊടിച്ചതാ.
ഇതാ ഇങ്ങനെ എപ്പോഴും പറഞ്ഞു കൊടുക്ക. ബിസിയാ ഗൈസ്, കുറച്ച് തിരക്കിലാ. മതി മേടാ.
ആ കോഴിക്കോട് കിട്ടുന്ന എവിടെയായിരുന്നു?
ക്രിസ്മസ് ആയിട്ട് കണ്ടോ, ഫുൾ റെഡ് കോസ്റ്റ്യൂംസ് ആണ് ഫുള്ള്.
നല്ല ഭംഗിയുണ്ട്.
അങ്ങോട്ടേക്ക് നല്ല ഭംഗിയുള്ള കുറേ ഡ്രസ്സസും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് കണ്ടോ. എന്തായാലും ഞങ്ങളിപ്പം ഫുഡ് കഴിച്ചു, വയറങ്ങ് മത്ത് പിടിച്ചു പോയി അല്ലേ?
Food means panipuri.
പാനിപ്പൂരിയും ദഹിപ്പൂരിയും വേറെ മൂന്നാമത് ഓർഡർ
Evening ragda puri.
റഗഡാപൂരി. പക്ഷെ വയറ് എനിക്കൊരു ആറ് പാനിപ്പൂരി കഴിച്ചിട്ട് ഒരു ദഹിപ്പൂരി കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ വയറ് നിറഞ്ഞു. അമ്മയുടെ നിറഞ്ഞോ?
അയ്യോ,
നമ്മൾ ഇന്ന് വൈകുന്നേരം നേരിന് പോകുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി നേര് കണ്ടാണല്ലോ ബാംഗ്ലൂരിൽ നിന്ന്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്നുകൂടെ നമ്മളെല്ലാവരും കൂടെ ഇവിടെ സീവുഡ് മോൾ എന്ന് പറയുന്നൊരു മോളിൽ പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഇപ്പൊ സെൻട്രൽ പാർക്ക്, ഇവിടെ ഒരു പാർക്കുണ്ട്.
ആ ഒരു പാർക്കുണ്ട്. ഓൾസോ ഗൈസ്, നമ്മുടെ മമ്മിജിമാരുടെ ഒരു ഡാൻസ് ഒക്കെ വരുന്നുണ്ട്, നിങ്ങളതൊക്കെ കാണാം, നിങ്ങളൊന്നും മറക്കരുത്. Come on, let's go. അവരെന്ത് ചെയ്യാ? അവര് നമ്മളെ ഉപേക്ഷിച്ച് അവരങ്ങോട്ട് പോയമ്മേ, അവര് നമ്മളെ അബാൻഡൻ ചെയ്ത് അങ്ങോട്ട് പോയി അല്ലേ?
ഏ, അവരങ്ങോട്ട് പോയോ? ഏ, ആ
Coming guys, we are coming. Okay,
അവർക്ക് എന്താ ലൈറ്റിന്?
ഇത് ഇപ്പൊ നമ്മൾ സെൻട്രൽ പാർക്കിലല്ലേ വന്നേക്കുന്നത്? ഇതിന് നിങ്ങൾക്ക് എന്ത് നൊസ്റ്റു എന്തോ ഇല്ലേ സെൻട്രൽ പാർക്കിന്റെ?
അതെ, സെൻട്രൽ പാർക്ക്. സെൻട്രൽ പാർക്കിലാ അമ്മേന്റെ
അമ്മയ്ക്കുണ്ടായില്ലേ ആന്റിക്കും?
അമ്മയ്ക്കും ഡാലിയനിക്ക് ഇവിടെ എന്തൊക്കെയോ നൊസ്റ്റു ഒക്കെ ഉള്ളത് എന്ന് പറഞ്ഞു കൊടുക്കാൻ എന്താ നിങ്ങളെ നൊസ്റ്റു കൊടുത്തേന്ന്?
ഞങ്ങള് വർഷങ്ങളായിട്ട് ഇവിടെ മോർണിംഗ് വാക്കിന് വരുമായിരുന്നു.
നടക്കാൻ വരുന്ന.
ആ
പക്ഷെ ഇവിടുത്തെ ടൈലൊക്കെ ഒന്ന് പതിഞ്ഞെന്നല്ലാണ്ട് ഞങ്ങൾ
അതിന്റെ കൂടെ അപ്പൊ അത്രേ ഉള്ളൂ നിങ്ങളുടെ ഓർമ്മ ഇവിടുത്തെ.
അത്രേ ഉള്ളു. അതെ,
വേറൊന്നും ഇല്ല ഓർമ്മ.
വായി നോക്കി ഓർമ്മയൊന്നും ഇപ്പൊ ഡിസ്ക്ലോസ്
വായി
വായ നോക്കി ഓർമ്മയൊന്നും അല്ല.
ചെയ്യാൻ പറ്റില്ല. സോ സോറി.
നല്ല നല്ല പയ്യന്മാരൊന്നും ഇവിടെ വരാറില്ലായിരുന്നു.
ഇല്ല ഞങ്ങള്.
അയ്യോ, ഞങ്ങളുടെ പയ്യന്മാര് ഞങ്ങളുടെ കൂടെ ഇല്ലേ?
ആ മിണ്ടരുത് കേട്ടല്ലോ.
നല്ല പയ്യന്മാര്.
ട്രെയിനിലെ വീഡിയോ എടുത്ത് ഞാൻ കാണിക്കും നിങ്ങളുടെ വായനോട്ടത്തിന്റെ കഥ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ.
അയ്യേ,
പൊടി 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 പൊടി.
തുടങ്ങി ഗൈസ്. പൊടി രമേ പൊടി പൊടി.
കിച്ചുവിന്റെ പുതിയ ഷൂ കാണിച്ചു കൊടുക്ക. കിച്ചുവിന്റെ ആ പുതിയ ഷൂ അടിപൊളി.
കിച്ചു ഫുൾ ലുക്കിലല്ലേ? അവന് മൈൻഡ് ആക്കുന്നില്ല നോക്ക്. ആ നാണം കെടുത്തല്ലേ എന്നൊക്കെ.
ബാ ബാ ബാ, ഇതിലെ വാ, ക്രോസ് ചെയ്യ്.
ശരി, പൊടി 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 പൊടി.
പൊടി പൊടി.
ഞാൻ മറന്നുപോയി, അത് മറന്നുപോയി, സോറി.
അങ്ങനെ അങ്ങ് മറന്നാ എങ്ങനെയാ? അപ്പൊ ഞങ്ങൾ ഓർമ്മിപ്പിക്കണോ?
നിങ്ങളത്ര എന്തൂസിയാസ്റ്റിക് അല്ല ഞാൻ.
സ്റ്റെപ്പ് പഠിപ്പി പഠിക്കേണ്ടതും ഞങ്ങള്, കളിക്കുന്നതും ഞങ്ങള്.
കഷ്ടപ്പാടാണ്, ബാക്കിയൊന്നും കഷ്ടപ്പാടല്ല.
കഷ്ടപ്പാടാണ്.
ഓക്കെ ഓക്കെ.
ഞങ്ങള് സെൻട്രൽ പാർക്കില്.
We are at Central Park.
Yeah papa papa
Papa.
Papa papa hello hello. ഇവിടെ ഇവരെ ഡാൻസ് പഠിപ്പിക്കുക. പാർക്ക് വന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. ഇവർ രണ്ട് ഡാൻസ് സ്റ്റെപ്പ് ഇടണമെന്ന് പറഞ്ഞിട്ട് ഡാൻസ് സ്റ്റെപ്പ് ഇട്ടു. എന്നിട്ടിപ്പോ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ തിരിച്ചിപ്പോ എങ്ങോട്ടേക്കാണ്? ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത്?
സീവുഡ് മോളിലേക്ക്.
ആ, സീവുഡ് മോളിലേക്ക്.
സീവുഡ് മോളിലേക്ക്
പിന്നെ ഫുഡ് കഴിക്കണം. ഫുഡ് ഫുഡ് പിന്നെ കഴിക്കണം. പിന്നെ സിനിമയുണ്ട് നമുക്ക് എട്ടരയ്ക്ക് നേര്.
നേരെ.
ഓക്കെ, അപ്പൊ നമുക്കിപ്പോ അങ്ങോട്ടേക്ക് പോകാൻ. കിച്ചുവാണ് വണ്ടി ഓടിക്കുന്നത്. ഓക്കെ, നിന്നെ പറ്റി ചുമ്മാ പറഞ്ഞാ കിടക്കട്ടെ.
വൈറലാവുന്നു.
അതിന്റെ ഇടയിൽ നമ്മളിപ്പം മൂക്കുത്തി നോക്കാൻ വേണ്ടി വന്നേക്കാണ്.
വർദ്ധമാൻ ഡയമണ്ട്.
വർത്തമൻ ഡയമണ്ട്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ മൂക്കുത്തി നോക്കാൻ വേണ്ടി വന്നേക്കാം. നല്ല വല്ല മൂക്കുത്തിയും കിട്ടുവാണെങ്കിൽ അത് ഇസ്ക്കി കൊണ്ടുപോകാനാണ്, I mean മേടിച്ചോണ്ട് പോകാനാണ്. മേടിക്കുന്നുണ്ടോ അമ്മ? മേടിക്കുന്നുണ്ടോ മൂക്കുത്തി? നല്ല വല്ലതും ഉണ്ടെങ്കിൽ. ചേച്ചി, ഇത് ഇത് ഞാൻ സുന്ദരിൻ്റെ അടുത്ത് നിന്ന് ഇപ്പം തട്ടിയെടുത്തിട്ടാണ് സുന്ദരി ഞാൻ അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്തത്. നോക്കട്ടെ, വല്ല നല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ മേടിക്കും.
ചേച്ചി, ഇതേ ഈ മാലയൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഓക്കെ,
ये प्लेन गोल्ड है। इसमें सानिया मिर्जा आपको।
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ സീവുഡ് മോളിലേക്ക് പോയി. അപ്പോൾ പാർക്കിംഗ് കയറിയ സമയത്ത് നിങ്ങൾ ഈ ലൈറ്റ്സ് കാണുന്നുണ്ടോ? റെഡ് ലൈറ്റ്സും ഗ്രീൻ ലൈറ്റ്സും. അപ്പോൾ ഈ ഗ്രീൻ ലൈറ്റ് ഉള്ളിടത്തൊക്കെ സ്പേസ് ഉണ്ടെന്നും നമുക്ക് മനസ്സിലാവും. റെഡ് ലൈറ്റ് ഇല്ല ഉള്ള സ്ഥലത്ത് സ്പേസ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നോക്കി നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു സംവിധാനമായിരുന്നു.
അപ്പൊ നമ്മള് സീവുഡ് മോളിലെത്തി. അപ്പൊ നമ്മൾ മോളിലെത്തി. നമ്മളിനി സിനിമയ്ക്ക് വേണ്ടി കയറാൻ വേണ്ടി വന്നു. അതിന്റെ ഇടയിൽ കൂടെ പോയിട്ട് അമ്മ ഒരു പാദസരമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ പറയും ഗൈസ്, ചെറിയൊരു പാദസരം, കുഞ്ഞൊരു പാദസരം, കുഞ്ഞ് ചെറിയ വളരെ കുഞ്ഞത്, റെസിസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല അമ്മയ്ക്ക്, അതുകൊണ്ട്. അപ്പൊ നമ്മളിനി നമ്മളിനി സീവുഡിൽ കയറി സിനിമയൊക്കെ ഉണ്ട് കേട്ടോ. എട്ടര എട്ടര എട്ടേ മുക്കാലാകുമ്പോഴാണ് സിനിമ. ഇവിടെ അതിന് മുമ്പേ എന്തെങ്കിലും തിന്നണം. എന്നിട്ട് പിന്നെ എന്താ അമ്മ പരിപാടി? വയ്യ, തിന്ന വയ്യ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർട്ട് എത്തി. എന്താന്നറിയില്ല ഗൈസ്, ഭയങ്കര തലവേദനയും ഭയങ്കര ഇതുമാണ്. സോ ഇതായിപ്പോയി, എനർജി ഭയങ്കര ഡൗൺ ആയിപ്പോയി. അപ്പൊ ഇപ്പം ഞങ്ങള് ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ ആണെങ്കിൽ മിക്കവാറും മക്ഡി പോയിട്ടൊരു ബർഗർ കഴിക്കാന്ന് ഓർത്തേക്കുന്നത്. അപ്പൊ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അമ്മയും കൂടെ വന്നിട്ട് തീരുമാനിച്ചിട്ട് അത് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് സിനിമ. സിനിമ എട്ട് അമ്പത്തഞ്ചിനാണ്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ ഇരുന്നിട്ട് ഇനി മാക്ഡി ഓർഡർ ചെയ്യണം. അപ്പൊ ദാ രണ്ടുപേരുടെ രണ്ടുപേരും വാഷ്റൂം പോയി. കിച്ചു അമ്മയും വാഷ്റൂം പോയപ്പോ സുന്ദാമ്മയും ഡാനിയനും തൊട്ടടുത്തിരിപ്പുണ്ട്. എല്ലാവരും മടുത്ത്, കാരണം രണ്ടു ദിവസമായിട്ട് ഉറക്കമൊന്നും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡ് എല്ലാവരും. പറയട്ടെ, അമ്മയ്ക്ക് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ആ, ഞാൻ അങ്ങ് വരെ പോയി നിങ്ങളെയും തപ്പി.
ചിന്നു, അയ്യോ, ഇതൊക്കെ മേടിക്കും. ചിന്നു, ആ സാനിറ്റൈസർ ഇച്ചിരി ഞാൻ.
അങ്ങനെ നമ്മൾ സിനിമയ്ക്ക് കയറാണ് ഗെയ്സ്. ടിക്കറ്റ് ഒക്കെ എടുത്തായിരുന്നു, ഓൾറെഡി ഓൺലൈൻ എടുത്താണ്. നമ്മൾ സിനിമയ്ക്ക് കയറാം കേട്ടോ. എട്ട് അമ്പത്തഞ്ചിനാണ്. Are you ready to watch Neru?
Yes.
Yes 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 yes. പോവാം, കേറാം.
Not mom, S R K है ना?
നിക്ക് കുറച്ച് കേട്ടെ.
Tight है इसलिए।
നമ്മൾ നേരിന് കേറുകയാണ്. Are you excited? അത്ര എക്സൈറ്റഡ് അല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പൊ നമ്മൾ കേറി ഗൈസ്. ഇനി തിയേറ്ററിൽ നിന്ന് സിനിമ കാണട്ടെ. ഞാൻ ഓൾറെഡി കണ്ടതാണ്, പക്ഷെ എനിക്ക് ഒന്നുകൂടെ കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ ഒന്നുകൂടെ കണ്ടിട്ട് നമുക്ക് ഇറങ്ങാം. ഓക്കെ, എന്റെ മൂക്കുത്തി ബൈ the way നല്ല രസമുണ്ട്. സുന്ദാമ്മയുടെ ഞാൻ ഇസ്കി എടുത്തതാണ്. Okay okay done.
പറ്റി പറയണ്ടേ?
പടത്തിനെ പറ്റി പറയാൻ അതിനാണല്ലോ നമ്മൾ.
My God,
yes, ദൈവമേ, സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു പടം?
ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി.
സുന്ദ എന്റെ കൈ ഏറ്റിട്ട് കടിച്ചു. ആ ഡയലോഗില്ലേ ഇന്റർവെല്ലിന് മുമ്പ്, അതിനൊക്കെ ഇങ്ങനെ ഉം എന്നൊക്കെ പറഞ്ഞ കൈയടിയായിരുന്നു.
അതെ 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 എഴുന്നേറ്റൊന്ന് കൈയടിക്കാൻ തോന്നി ഗൈസ്.
പക്ഷെ നമ്മുടെ പി വി ആറിലെ ആൾക്കാരൊക്കെ ഭയങ്കര സൈലന്റ് ആയതുകൊണ്ട് ഒന്നും
അതെ
എന്നാന്ന് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാല്
നടന്നില്ല.
അതെ അതെ
ആ
കസാരയില് എനിക്ക് കസാര ഇഷ്ടമായില്ല. ഞാൻ എഴുതാൻ എഴുന്നേക്കാൻ തോന്നി.
അതിനെ പറ്റിയൊക്കെ വിട്.
ഓ കസ അതിൻ്റെ ഇടയ്ക്ക് കസ യാ നേര് സിനിമ കണ്ട് അതിന്റെ നേരം
ടെൽ മീ അബൌട്ട് നേരം. ഓക്കെ, നേര്, സോറി സോറി സോറി, നേര് നേര് നേര്.
നേര് നേരായിരുന്നു.
നേരെ നേരായിരുന്നു. ഭയങ്കര നല്ലതായിരുന്നു. ഒബ്വിയസ്ലി ഭയങ്കര അടിപൊളി സിനിമയായിരുന്നു.
മോഹൻലാൽ കീ ജയ്.
ജയ് ലാലേട്ടൻ.
തിരുമ്പി വന്നിട്ടേ ലാലേട്ടൻ കി ജയ്, തിരുമ്പി വന്നിട്ടേ.
മോഹൻലാൽ കീ ജയ്.
ബോംബെ ബോംബെ. പക്ഷെ പക്ഷെ ഡെയ്സി തണുക്കുമെന്നൊക്കെ പറഞ്ഞു കോട്ടും കൊണ്ട്
എന്റെ ദൈവമേ, അത് തണുക്കുന്നൊക്കെ പറഞ്ഞ സ്വെറ്ററൊക്കെ ഇങ്ങനെ പൊതച്ചാ വന്നത്.
ആ, ഇത്
പൊതച്ചാ വന്നത്.
ഒട്ടും തണുപ്പുണ്ടായിരുന്നില്ല.
കണ്ടപ്പോ എനിക്ക് വേർത്ത് ചൂടായതാ. ആ സിനിമ കണ്ടപ്പോ വേർത്ത്.
ലാലേട്ടന്റെ പടം കണ്ട് ചൂടായി.
ഭയങ്കര അനശ്വര രാജന്റെ ഒക്കെ അഭിനയം ഭയങ്കര അടിപൊളിയല്ലേ ശരിക്കും.
ആനസ് അടിപൊളി.
ആക്ച്വലി ഒരു ബ്ലൈൻഡ് ഗേളിനെ പോലെ തന്നെ ഭയങ്കര
ആ,
തോന്നുന്നില്ല എനിക്ക് അവൾക്ക് ശരിക്കും ലെൻസ് ഇട്ട് ബ്ലൈൻഡ് ആക്കിയിട്ടുണ്ടാവും.
അല്ല, ഭയങ്കരമായിട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര നന്നായി ചെയ്തിട്ടുണ്ട് എല്ലാവരും.
നല്ല നന്നായി ചെയ്തിട്ടുണ്ട്. മിടുക്കി കുട്ടി, മിടുക്കി കുട്ടി.
മറ്റേ ജഗദീഷ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. ആ, അപ്പൊ എന്തായാലും
Everyone should watch.
Yes, കുറെ പേരൊക്കെ കണ്ടു കഴിഞ്ഞു. നിങ്ങളാണ് ഈ ലേറ്റ് ആയിട്ട് പോയി കാണുന്നത്, ബോംബെന്ന് കാണുന്നു ഓർത്തു.
അതെ അതെ, ഞങ്ങളെ ലേറ്റ് ആയിപ്പോയി. ഞങ്ങൾ ബോംബെന്ന് കാണാന്ന് വിചാരിച്ചു.
അപ്പൊ എന്തായാലും അത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. ഇന്ന് നമ്മൾ തിരിച്ചു പോയിട്ട് കിടന്നുറങ്ങാൻ പോയി. ഇപ്പൊ തന്നെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി സമയം എന്താ. അപ്പൊ ചാച്ച ബൈ, ഗുഡ് നൈറ്റ്.